കോട്ടയം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ ഡെലിഗേറ്റ് പാസിന്റെ വിതരണം നടന്നു വരികയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ജില്ലാ ആശുപത്രിയിലെ ഏഹ്, ഇവിടെയുള്ള ജീവനക്കാർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഏഹ്, ഇവിടുത്തെ സൂപ്രണ്ട് സുഷമ്മ സാർ, അല്ല സാറ് ഇന്നിപ്പോൾ ഡോക്ടർ പി കെ സുഷമ്മ ഇവിടുത്തെ സ്റ്റാഫ് സെക്രട്ടറിക്ക് ഒരു ഫോം കൈമാറി ഇവിടുത്തെ ജില്ലാ ആശുപത്രിയിലെ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഫിലിം ഫെസ്റ്റ് കോട്ടയത്ത് നടന്നത്. ഏതാണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ അനുഭവം ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് പേരാണ് സിനിമ കണ്ടത്. ഏറ്റവും നല്ല അസുലഭമായ നിമിഷമാണ്, ദിവസങ്ങളാണ് കടന്നു വരുന്നത്. പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് സിനിമ നടക്കുന്നത്. ഇരുപത്തഞ്ചോളം സിനിമകൾ ദേശീയ തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ മലയാള സിനിമകളും എല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് സിനിമ നടക്കുന്നത്. ഈ സിനിമ കാണാതെ ആരും പോകരുത്. കാരണം ഒരു ദിവസം തന്നെ നാല് ഷോയാണ് നടക്കുക, അഞ്ച് അഞ്ച് ഷോയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുറ്റത്ത് വരുന്ന ഒരു വലിയ ഒരു ഉത്സവ മാമാങ്കമാണ് നടക്കുന്നത്. ആ മാമാങ്കത്തിൽ കോട്ടയം ജനറൽ ആശുപത്രിയിലെ അറുന്നൂറ്റി അൻപതിലധികം വരുന്ന സ്റ്റാഫുകൾ, അതോടൊപ്പം തന്നെ കൂട്ടിരിപ്പുകാർ, ഇവർക്കെല്ലാം ഇതൊരു വലിയ പ്രചരണമായിട്ട് ഇത് മാറണം. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സൂപ്രണ്ട് ആ, ഏ, പിന്നെ ഏതാണ്ട് കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ വന്ന് ചാർജ് എടുത്തത്. നമ്മുടെ P K Sushma, doctor P K Sushma charge എടുത്ത് ആദ്യത്തെ ഒരു പൊതുപരിപാടി എന്ന നിലയിൽ നമ്മളിവിടെ വെച്ച് ഈ ഫോം കൈമാറുകയാണ്. ആ, അതിന് ബഹുമാനപ്പെട്ട സൂപ്രണ്ടിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഫിലിം ഫെസ്റ്റിവൽ ഞാൻ കേട്ടിട്ടുള്ളത് കൂടുതലും ട്രിവാൻഡ്രത്ത് നടക്കുന്നതായിട്ടാണ്. ഇത് കോട്ടയത്ത് ആദ്യമായിട്ടാണ്, രണ്ടാമതാണ്. ഓ, ഓക്കെ. കോട്ടയത്ത് ഇത് നടക്കുന്നുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്, അറിഞ്ഞിരുന്നില്ല. ഏതായാലും ആ, വളരെ നല്ലൊരു ആ, അവസരം തന്നെയാണ് ശരിക്കും ഫിലിം ഇഷ്ടപ്പെടുന്നവർക്ക്, അല്ലെങ്കിൽ അതിനോടൊരു ഒരു ആ, എന്താ പറയുക, ഒരു ഒരു- ഒരു വിശകലന ഒരു സ്വഭാവം ഉള്ളവർക്ക് കാണാനും അതിലെ ആ, എന്താണ് അതിലെ ഇത് ഒരു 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 മൂവി നമുക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങൾ, എന്തൊക്കെ ഐഡിയാസ് ആണ് തരുന്നത്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ തീം എന്നൊക്കെയുള്ളത് അനലൈസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വളരെ നല്ലൊരു അവസരമാണ്. ശരിക്കും ഇതെല്ലാവരും പ്രയോജനപ്പെടുത്തുന്നത് നല്ലൊരു ആ, കാര്യം തന്നെ ആയിരിക്കും. ഈ ഒരു പ്രോഗ്രാം ഇവിടെ കൊണ്ടുവരാൻ ആ, ഉത്സാഹിച്ച എല്ലാവർക്കും ആ, വലിയൊരു നന്ദി.
നമ്മുടെ ഇപ്പോൾ നടക്കാൻ പോകുന്ന പതിനാല് മുതൽ ഏഹ്, പതിനെട്ട് വരെയുള്ള കോട്ടയത്ത് നടക്കുന്ന ഏറ്റവും വലിയ ഫിലിം ഫെസ്റ്റാണ് കോട്ടയം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റ് എന്ന് പറയുന്നത്. കോട്ടയം ആ, ഫിലിം സൊസൈറ്റിയാണ് അത് ആ, സംഘടിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇതിൻ്റെ ഓർഗനൈസറായിട്ടുള്ള സംസ്ഥാന ഇതിൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള ആ, സജി കോട്ടയമുണ്ട്. സജി കോട്ടയം ആ വിശദമായിട്ട് ആ കാര്യം സംസാരിക്കും.
നമ്മൾ രണ്ട് വിധമുണ്ട്. നമുക്കൊന്ന് ആപ്ലിക്കേഷൻ ഡയറക്റ്റ് പൂരിപ്പിച്ച് നൽകാം. അ- അല്ലാതെ ഓൺലൈൻ ഗൂഗിൾ ഫോം ഉണ്ട്. ഗൂഗിൾ ഫോം ആണെങ്കിൽ ഗൂഗിൾ ഫോമിനകത്ത് തന്നെ സ്കാനിങ് ഉണ്ട്. ആ സ്കാനിങ്ങിൽ നമ്മൾ ഇതിൻ്റെ ഡെലിഗേറ്റ് ഫീയും അടയ്ക്കാം. അങ്ങനെ നമുക്ക് ഇരുപത്തഞ്ച് സിനിമയാണ് നമ്മൾ കാണിക്കുന്നത് അഞ്ച് ദിവസം കൊണ്ട്. ഒരു ദിവസം അഞ്ച് ഷോ ആണുള്ളത്. ആ അഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ചെയ്യുന്നതിന് അഞ്ഞൂറ് രൂപയാണ് ഫീസ്. അല്ലാതെ അനശ്വരയിൽ നേരിട്ട് വന്ന് വേണമെങ്കിൽ ഇത് ചെയ്യാം. അനശ്വരയിൽ അവിടെ കൗണ്ടറുണ്ട്. നമുക്ക് ഡെലിഗേറ്റ് പാസ് വിതരണത്തിനുള്ള കൗണ്ടർ അവിടെ അഞ്ച് ദിവസമായിട്ട് നടക്കുന്നുണ്ട്. അന്നും ചെയ്യാം. പ- ഏഹ് പതിനെട്ട് പതിനെട്ട് പതിനാലാം തീയതി വേണമെങ്കിലും വന്ന് ചെയ്യാം. ഇപ്പോൾ ഒരു സിനിമ കാണേണ്ടവർക്കാണെങ്കിലും വന്ന് ഒരു സിനിമ കാണാം. അങ്ങനെ വേണമെങ്കിലും കാണാം. അല്ല, അതൊക്കെ ഓപ്ഷനാണ്. ഓപ്ഷൻ എന്ന് പറയാൻ ഇപ്പോൾ ആ ഒരു സിനിമ പിന്നെ നമ്മൾ ഒരെണ്ണം ഇപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ചിലപ്പോൾ ഒരു സിനിമയായിരിക്കാം. അപ്പോൾ അവർക്ക് അങ്ങനെ വേണമെങ്കിലും വന്ന് അഞ്ച് സിനിമ, നമ്മൾ പറയും ഇരുപത്തഞ്ച് സിനിമ കാണണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്യാൻ പറ്റും.
ആളൊന്നിന് അഞ്ഞൂറ് രൂപയാണ് ഡെലിഗേറ്റ്സ് പാസ്സായിട്ട് വെച്ചിരിക്കുന്നത്. അതിപ്പോൾ എല്ലാവരും പാസ് എടുത്ത് സിനിമ കാണുക. ഇരുപത്തഞ്ച് സിനിമകളാണ്. ഒരുപക്ഷേ നമ്മൾ ഒന്നോ രണ്ടോ സിനിമകൾ കാണുമ്പം തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് പുറത്ത് തന്നെ വരും ഇപ്പോഴത്തെ സിനിമ നമ്മൾ കാണുമ്പോഴത്തേക്ക്. അത് നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മുറ്റത്ത് വരുന്ന ഏറ്റവും വലിയൊരു ആ, ഉത്സവം പോലെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ആ, നമുക്ക് ഡെലിഗേറ്റ്സ് പാസ് എടുത്തവർക്ക് പോലും കൃത്യമായി സിനിമ കാണാൻ കഴിയാത്ത ഒരവസ്ഥയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അത്രമാത്രം തിരക്കായിരുന്നു. ഇപ്രാവശ്യവും എത്രയും പെട്ടെന്ന് ഡെലിഗേറ്റ്സ് പാസ് എടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ആദ്യത്തെ ദൗത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് കോട്ടയം ജനറൽ ആശുപത്രിയെ സംബന്ധിച്ച് അറുന്നൂറ്റി അൻപതിലധികം ജീവനക്കാരും മറ്റു കൂട്ടിരിപ്പുകാരും ഒക്കെ ഉള്ള അവരെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നത് സിനിമ ആണ്. കോട്ടയം ജനറൽ ആശുപത്രിയെ സംബന്ധിച്ച് ഒരു പ്രത്യേകത കൂടിയുണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഹാപ്പിനെസ് ആണ്. ഇവിടെ ആർട്ട് ക്ലബ്ബ്, അതോടൊപ്പം തന്നെ ലൈബ്രറി, മറ്റു കാര്യങ്ങൾ, അതുപോലെ മ്യൂസിക് ക്ലബ്ബ് എന്ന് വേണ്ട ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള ഒരു ആശുപത്രിയാണ് കോട്ടയം ജനറൽ ആശുപത്രി. അതുകൊണ്ട് പൂർണ്ണമായും കോട്ടയം ജനറൽ ആശുപത്രിയിലെ ഏഹ്, വികസന സമിതി അംഗം, എച്ച് എം സി അംഗം എന്ന നിലയിൽ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുന്നത് എല്ലാവരും എത്രയും വേഗം നമ്മുടെ ഡെലിഗേറ്റ്സ് പാസ് എടുത്ത് സിനിമയ്ക്ക് ആ, കയറണമെന്നായി.